എനിക്ക് നിയമസഭയിൽ ഒരേ ഒരു കാര്യം ചോദിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പത്തൊമ്പത് പത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ സി എം ആർ എല്ലിന്റെ സിസ്റ്റർ കൺസേണായ കെ ആർ ഇ എം എല്ലിന്റെ ലീസ് ടെർമിനേറ്റ് ചെയ്യണോ അതെയോ അത് സംബന്ധിച്ച് ലീഗൽ ഒപ്പീനിയൻ വീണ്ടും ചോദിക്കാൻ അഡ്വക്കേറ്റ് ജനറൽ വിടണമോ എന്ന തീരുമാനമെടുക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ മുമ്പിലേക്ക് ഫയൽ വരുമ്പോൾ ആർ you aware, നിങ്ങൾക്കറിയില്ലേ, ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാറ് മുതൽ മൂന്ന് വർഷമായി തൻ്റെ മകൾക്ക് എട്ട് ലക്ഷം രൂപ വീതം നൽകുന്ന കമ്പനിയുടെ താല്പര്യത്തിന് അനുകൂലമായി തീരുമാനമെടുക്കണോ അതിന് വിരുദ്ധമായി തീരുമാനമെടുക്കണോ എന്ന് അങ്ങേക്ക് അങ്ങ് ചിന്തിച്ച് തീരുമാനമെടുത്തിട്ട് ഈ കൈകൾ ശുദ്ധമാണെന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് ജനങ്ങളോട് പറയാൻ കഴിയുക എന്ന് അദ്ദേഹത്തെ മുന്നിൽ നിർത്തി നിയമസഭയിൽ ചോദിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിയമസഭയിൽ ഈ കാര്യം ഉന്നയിക്കാൻ ആഗ്രഹിച്ചത്. അതായത് മൂന്ന് വർഷത്തിലേറെ എട്ട് ലക്ഷം രൂപ മകൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയുടെ ലീസ് ടെർമിനേറ്റ് ചെയ്യണം. അതായത് മുഖ്യമന്ത്രി ഇടപെടേണ്ട വിഷയമേ അല്ല ഇത്, അദ്ദേഹത്തിന്റെ വകുപ്പല്ല, അദ്ദേഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളില്ല. ആ വകുപ്പ് എല്ലാ നിലയ്ക്കുമുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ച് ആ ലീസ് ടെർമിനേറ്റ് ചെയ്യാൻ നിൽക്കുമ്പോൾ നിങ്ങൾ എന്തിനു വേണ്ടി എന്തിനു വേണ്ടിയാണ് ഈ കുറിപ്പിലൂടെ ഈ സാധനം നിങ്ങളുടെ ടേബിളിലേക്ക് വിളിച്ചത്? എന്തിനു വേണ്ടിയിട്ടാണ് സി എം അഞ്ച് ഒമ്പതിന് റിവ്യൂ ചെയ്യാൻ തീരുമാനിച്ചത്? എന്തടിസ്ഥാനത്തിലാണ്? ആ റിവ്യൂ ചെയ്ത് ആ തീരുമാനമെടുക്കാനുള്ള സർക്കുലേഷൻ not last നിങ്ങളുടെ മുമ്പിൽ വന്നു. നിങ്ങൾ തീരുമാനം ആർക്ക് അനുകൂലമായി എടുത്തു? എന്തുകൊണ്ടെടുത്തു? ഇനിയും നിങ്ങളുടെ കൈകൾ ശുദ്ധമാണ് എന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറയാൻ നിങ്ങൾക്ക് ആർജവമുണ്ടോ എന്ന് ഒരൊറ്റ ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്. മാസപ്പടിക്ക് കിട്ടിയ സേവനം എന്താണ്, നൽകിയ സേവനം എന്താണ് എന്ന് ഇതിനപ്പുറം ഒരു ലേമാനോ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധിക്കോ ജനങ്ങൾക്ക് മുമ്പിൽ തെളിയിക്കാൻ കഴിയില്ല. This is the best. ഇത് ഇതിന ഇതിനപ്പുറം ഒരു എവിഡൻസ് നമ്മളെ അധികാരത്തിലിരിക്കുന്ന ഒരു സർക്കാർ ഞങ്ങളോടൊപ്പം ഇല്ല. എല്ലാ നിലയ്ക്കും എല്ലാ രേഖകളും സപ്രസ് ചെയ്യാനും ഒളിക്കാനും മറയ്ക്കാനും നിൽക്കുന്ന ഒരു സർക്കാരും മുഖ്യമന്ത്രി നിൽക്കുമ്പോൾ ഇതിനപ്പുറം ഒരു പൊതുസമൂഹത്തിന് മുമ്പിൽ ഈ കാര്യം തുറന്നു കാണിക്കാൻ കഴിയില്ല. വീണ വിജയന് കിട്ടിയിട്ടുള്ള പൈസ എന്ന് പറയുന്നത് മുഖ്യമന്ത്രി Pinarayi Vijayan C M R L കമ്പനിക്ക് ചെയ്തു നൽകിയിട്ടുള്ള സേവനങ്ങളുടെയും ആനുകൂല്യങ്ങളുടെയും ഭാഗം. This is only part one. I am telling you this is part one. There is part two and part three. ഏതൊക്കെ നിലയിൽ Pinarayi Vijayan C M R L കമ്പനിയെ സഹായിച്ചിട്ടുണ്ട് എന്ന പാർട്ട് വൺ ആണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. There is part two and part three pending. ഇനി അതായത് ഇത് നിഷേധിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രി പറയുകയാണ്, ഒന്നല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിച്ച ഇതെല്ലാം ഫോർജ്. ഇപ്പം ഇനി നിങ്ങൾ ഒരു കാര്യം കൂടി ചോദിക്കണം. ഈ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കേരളത്തിന്റെ നിയമസഭയിൽ പറഞ്ഞിരുന്നുവെങ്കിൽ കേരളത്തിന്റെ നിയമസഭയുടെ അന്തസ്സ് തകരുമായിരുന്നു എന്ന് പറഞ്ഞാണ് എനിക്ക് എൻ്റെ പ്രസംഗിക്കാനുള്ള അവസരം സ്പീക്കർ നിഷേധിച്ചത്. ഇത് സഭ്യമല്ലാത്ത കാര്യങ്ങളാണെന്നും ഇത് പൊതുജന താല്പര്യമില്ലാത്ത കാര്യങ്ങളാണ് എന്നും പറഞ്ഞാണ് സ്പീക്കർ ഈ കാര്യങ്ങൾ പറയുന്നതിൽ നിന്നും നിയമസഭയിലെ നിയമസഭാ സാമാജികൻ എന്ന എൻ്റെ അവകാശത്തെ നിഷേധിച്ചത്. നിങ്ങൾ ചോദിക്കാൻ, അല്ലെങ്കിൽ കേരളത്തിന്റെ പൊതുസമൂഹം ചോദിക്കാൻ തയ്യാറാണ്, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ പൊതുജന താല്പര്യമുള്ളതാണോ അല്ലയോ? ഈ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കേരള നിയമസഭയുടെ അന്തസ്സിന് ഇടിവുണ്ടാക്കുന്നതാണോ അല്ലയോ? ഇങ്ങനെയാണ് പിണറായി വിജയന് വേണ്ടി സി പി എം എന്ന പാർട്ടിയും ഈ സർക്കാരും മന്ത്രിയും സ്പീക്കറും ഒക്കെ ചേർന്ന് ഇവർക്ക് പരിച തീർക്കുന്നത്.